ഹായ്, എല്ലാവർക്കും ശരവണ നെയ്ത്തുകടയിലേക്ക് സ്വാഗതം കേട്ടോ.
സ്വാഗതം.
നമ്മൾ ഇന്ന് കുറച്ച് സെലക്റ്റീവ് ആയിട്ടുള്ള നല്ല കേരള സാരീസ് ആണ് ചേച്ചിമാർ നമ്മൾ കാണിക്കാൻ പോകുന്നത്.
അതെ, ഒരുപാടൊന്നും കാണിക്കുന്നില്ല, ഒരു ഐറ്റത്തിന്റെ കളർ ചേഞ്ചും കാണിക്കാൻ പോകുന്നില്ല. നമുക്ക് ഹാൻഡ് പിക്കഡ് ആയിട്ടുള്ള കുറച്ച് കളക്ഷൻസ് ഓണത്തിന്റെ ഒരുപാട് ദിവസങ്ങൾ മുന്നേ നമ്മൾ വീഡിയോ ചെയ്യാൻ തുടങ്ങിയതാണ്. അപ്പൊ
അപ്പോൾ എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ട്. ഇത് നമ്മൾ ഹോൾസെയിലും കൊടുക്കുന്നുണ്ട്, റീറ്റെയിലും കൊടുക്കുന്നുണ്ട്.
അതെ
സിംഗിൾ പീസ് ചോദിക്കുന്നവർക്ക് ഇത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അതെ
അപ്പോൾ ഞാൻ ചെറിയ ഹോൾസെയിൽക്കാരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് നല്ല വിലക്കുറവിന് ഓൺലൈനിലും മേടിച്ചെടുക്കാം, അതേപോലെ തന്നെ വന്ന് എടുക്കുകയും ചെയ്യാം കേട്ടോ.
അതെ അതെ, നിങ്ങൾക്ക് ഒരുപാട് പേര് ഓൾറെഡി പർച്ചേസ് കഴിഞ്ഞിട്ടുണ്ടാവും.
അപ്പോൾ അതെ അതെ
അപ്പോൾ എന്തെങ്കിലും ഷോർട്ടേജോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മുടെ കളക്ഷൻസ് കാണാം, നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം.
അതെ.
സമയം അതിക്രമിച്ചു എന്നുള്ളത് ഞങ്ങൾക്കും അറിയാം. ബട്ട് എത്തിപ്പെടാത്ത ഒരുപാട് പേർക്ക് കുറച്ചും കൂടെ കളക്ഷൻസ് എത്തിപ്പെടുത്താനായിട്ടാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ.
ആ ഒരു താമര എടുക്കൂ.
ഓക്കെ, അപ്പൊ ഈ പ്രാവശ്യം പറഞ്ഞോളൂ.
അതിനു മുമ്പ് തന്നെ എനിക്കൊരു കാര്യം, ഇപ്പോൾ ചിലപ്പോൾ ഇത് ഹോൾസെയിലായിട്ട് മേടിക്കാൻ വേണ്ടിയിട്ട് 10 പീസ് ചോദിക്കും. നിങ്ങൾ മിനിമം 10 പീസ് ആണല്ലോ.
പത്തല്ല, നമുക്കൊരു ക്രൈറ്റീരിയ ഉണ്ട്. ഒരു മിനിമം 15 പീസാണ് നമ്മൾ പറയുന്നത്.
അത് ഒരു പീസ് തന്നെ 10 എണ്ണം എടുക്കണോ?
അല്ല വേണ്ട, നമുക്ക് മിക്സ് ചെയ്തെടുത്താൽ മതി നിങ്ങൾ.
മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും കേട്ടോ.
അതെ,
അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ഡെലിവറി പറഞ്ഞാൽ 2 ദിവസം കൊണ്ട് എത്തിക്കാൻ പറ്റുമോ?
ഓണത്തിന്റെ തിരക്കുകളുണ്ട്, നമുക്ക് സർവീസുകൾ ഡിപ്പെൻഡ് ചെയ്യും. നമുക്ക് ഒരു ദിവസം കൊണ്ട് കിട്ടുന്ന സർവീസുകളുണ്ട്. ബട്ട് ഓണത്തിന്റെ തിരക്കുകൾ കാരണം ചെറിയൊരു ഡിലേ ഉണ്ട്. മാക്സിമം ഒരു 2 ദിവസത്തിൽ നിങ്ങൾക്ക് നമുക്ക് എത്തിക്കാൻ പറ്റും.
ഇതാ നമുക്ക് താമര ചെക്കിൽ നിന്ന് തുടങ്ങാം കേട്ടോ.
അതെ,
ഇതൊരു നല്ല കരയും അതേപോലെ തന്നെ ചെക്കിടും വരുന്ന ഒരു അടിപൊളി സാരിയാണ്.
ബോഡിയിൽ ചെക്കും വരുന്നൊരു കളക്ഷനാണ്. ബിവനോട്ട് അതല്ല, ആ ഓക്കെ, ഓ മതി.
ജസ്റ്റ് ഇതാ ഇങ്ങനെ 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 വെച്ചാൽ പോരാ. ഇതാ ആയിവാ നോക്കി, ഇതാ
എന്ത് രസമുള്ള സാരിയാ നോക്കിക്കേ.
നല്ല പല്ലു, അടിപൊളിയായിട്ടുള്ള താമര ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അതെ, പല്ലൂല് കൊടുത്തിട്ടുണ്ട്. അതെ
നല്ല ഭംഗിയുണ്ടാവും നിങ്ങൾക്ക് മുകളിൽ നിന്ന് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട്.
അതെ.
ഇതാണ് കേട്ടോ ഒരു വശം താമര വരുന്ന. ഇനി അടുത്ത താമര.
അടുത്തത് ഒരു കോപ്പറിൽ വരുന്നൊരു താമരയാണ്.
ഇതാ
ഇത് നമുക്കൊരു ഹിറ്റ് പ്രോഡക്റ്റ് ആണ്. നമ്മുടെ ഏറ്റവും കൂടുതൽ നമ്മൾ സെല് ചെയ്തിട്ടുള്ള ഒരു ഡിസൈനും കൂടെയാണ് ഈ ഒരു താമര.
ഇത് നോർത്ത് ഇന്ത്യയിലല്ല ഈ വീഡിയോ ചെയ്യുന്നുണ്ട്, ഇരുന്ന് ചെയ്യുന്ന കാരണമുണ്ട് ചിലപ്പോ നോർത്ത് ഇന്ത്യയിലൊക്കെ ചെയ്യും പോലെ ഉണ്ടാവും.
അതെ അതെ,
ഇതാ ഇതാ
നമ്മുടെ ഏറ്റവും ഒരു ഹിറ്റ് പ്രോഡക്റ്റ് ആണ്, ഏറ്റവും കൂടുതൽ സെല്ലായ കളക്ഷൻസ് ആണ്. ഒരു കാര്യം കൂടെ പറയാം, നിങ്ങൾക്ക് ചിലപ്പോൾ കോളുകൾ ചെയ്യുമ്പോൾ ഓണത്തിരക്കായതുകൊണ്ട് ചിലപ്പോൾ എൻഗേജ്ഡ് ഒക്കെ ആയിരിക്കാം കോളുകൾ. അപ്പോൾ നിങ്ങൾക്ക് നമ്മളൊരു വെബ്സൈറ്റ് സൗകര്യം കൂടെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് നമ്മുടെ വെബ്സൈറ്റ് ത്രൂവും പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഓണത്തിന്റെ ലാസ്റ്റിക്ക് വെക്കേണ്ട, നമുക്ക് ഇനിയും ഒരു 10 ദിവസത്തിലധികം സമയമുണ്ട്. അപ്പോൾ ഈ വരുന്ന 2-3 ദിവസങ്ങളിൽ നിങ്ങൾ ഓർഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓണത്തിന് മുന്നേ തന്നെ ഈ സാരികളൊക്കെ നിങ്ങളുടെ വീട്ടിലെത്തിക്കാം. അപ്പോൾ അതും കൂടെ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഇവിടെ നിന്ന് മെൻഷൻ ചെയ്യുന്നു.
ജസ്റ്റ് പറയുന്നുള്ളൂ അല്ലെ.
അതെ, ഓക്കെ.
അടുത്തെടുക്കാം ഹാൻഡ്ലൂം റിപ്ലിക്ക അല്ലെ.
അടുത്തതൊരു കിടിലനൊരു ഐറ്റം ആണ്. ഒന്നും
പിന്നെ അതേപോലെ തന്നെ എനിക്കൊരു ഡൗട്ടും കൂടി നിങ്ങളുടെ അടുത്ത് ചോദിക്കണം.
ചോദിച്ചോളൂ ചോദിച്ചോളൂ.
കാരണം എന്തുകൊണ്ടാണ് നമ്മുടെ ആളുകൾ kuthampully സാരികൾ വാങ്ങേണ്ടത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് kuthampully സാരികൾക്ക് ഇത്ര അധികം പ്രചാരം?
ഓക്കെ, ഓ പ്രചാരം. ഓക്കെ, അപ്പൊ ഞാൻ രണ്ടാമത് ചോദിച്ച ചോദ്യത്തിന് ആദ്യം തന്നെ ഉത്തരം പറയാം, എന്തുകൊണ്ടാണ് ഇത്രയും പ്രചാരം എന്നുള്ളത്. അപ്പോൾ നമ്മുടെ kuthampully പൂർവികരെ കുറിച്ച് എല്ലാവരും കേട്ടിട്ടുണ്ടാവും. നമ്മൾ തുണി നെയ്യാനായിട്ട് നമ്മൾ കർണാടക ഭാഗത്ത് നിന്ന്, അതായത് എക്സാക്ട് പറയുകയാണെങ്കിൽ ഹംപി ഭാഗത്ത് നിന്ന് നമ്മുടെ അന്ന് ഭരിച്ചിരുന്ന രാജകുടുംബം നമ്മളെങ്ങോട്ട് കൊണ്ടുവന്നതാണ്. അപ്പൊ അവര് തന്നെയാണ് നമുക്ക് ഇവിടെ സ്ഥലം തന്നതും നമ്മളിവിടെ സെറ്റിൽ ഡൗൺ ആവാനായിട്ട് അറേഞ്ച്മെന്റ്സ് ഒക്കെ ചെയ്തു തന്നത്. അപ്പൊ നമ്മൾ അങ്ങനെ അതെ
അതെ അതെ, ഒരു വള്ളുവനാടിന്റെ ഒരു ദൃശ്യഭംഗി, അതേപോലെ തന്നെ പുഴയാണ് ഇവരുടെ ഒരു 3-4-5 കിലോമീറ്റർ മാത്രം ചുറ്റിപ്പറ്റി നിൽക്കുന്ന, കാരണം അവർ ചുറ്റും പുഴയാണ്.
അതെ ഒതുങ്ങി നിൽക്കുന്ന ഒരു സ്ഥലമാണ്.
അപ്പൊ എപ്പോഴും ഈ നെയ്യാൻ വേണ്ടിയിട്ട് നൂല് മുക്കാൻ വേണ്ടിയിട്ട് വെള്ളത്തിന്റെ സാന്നിധ്യം വേണം.
അതെ, വെള്ളം അതിപ്പോ അന്നത്തെ ദിവസങ്ങളിലൊക്കെ വേണ്ടിയിരുന്നു. അന്ന് അതുപോലെ വെള്ളത്തിന്റെ അവൈലബിലിറ്റി നമുക്ക് പൈപ്പ് സൗകര്യമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ.
അതെ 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 അതെ
അപ്പോൾ അതുകൊണ്ട് നമ്മളിവിടെ ചൂസ് ചെയ്തു. നമ്മൾ രാജകുടുംബത്തിന് തുണി നെയ്യാനായിട്ട് വന്നു. പിന്നെ കേരളത്തിന് വേണ്ട നമ്മുടെ കേരള സെറ്റ് സാരികളാണ് നമ്മൾ നെയ്ത് തുടങ്ങിയത്.
അതെ, ദേവഗണത്തിൽപ്പെട്ട ഒരു വിഭാഗമാണ് ഇവര്.
കേരള സെറ്റ് സാരികൾ. അതെ
ഇവരുടെ ശരിക്കും പറയുന്നത് ദേവാംഗണം എന്നാണ് അല്ലേ?
അതെ, ദേവാങ്കർ എന്നാണ് പറയുക.
ദേവാങ്കർ എന്നാണ് പറയുന്നത്. പിന്നെ അത് ദേവാംഗ ഗണം എന്നാക്കി അല്ലേ?
അതെ അതെ അതെ.
ശരിക്കും അങ്ങനെ ഒരു
അല്ല, എനിക്ക് അതിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ അല്ല. നമ്മൾ ദേവാങ്കർ എന്ന് പറയുന്നത് അതായത് ദൈവത്തിന് അങ്ക എന്ന് പറഞ്ഞാൽ നമുക്ക് വസ്ത്രം. അപ്പൊ ദൈവത്തിന് വസ്ത്രം നെയ്യുന്നവരാണ് ഈ ദേവാങ്കർ എന്നുള്ളത് കൊണ്ടുള്ള അതിന്റെ മീനിങ് വരുന്നത്.
വസ്ത്രം ദേവാങ്കർ. ഓക്കെ ഓക്കെ ഓക്കെ, മീനിങ് വരുന്നത്.
അത് എന്റെ അറിവ് ശരിയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെയാണ്.
ഓക്കെ, അതെ അതെ. ഇതാ നല്ല പല്ലുവാണ് കേട്ടോ.
അപ്പൊ നമുക്ക് സാരിയിലോട്ട് കിടക്കാമല്ലോ.
അതെ, ഇതിന്റെ ടെമ്പിള് കണ്ടോ?
ടെമ്പിളാണ്.
ഇത് ചെസ്റ്റ് പോർഷനിൽ വരുന്ന ടെമ്പിൾ ഇങ്ങനെ വരും.
അതായത് നമുക്ക് ബോർഡറിലാണ്, ഫുൾ ആൻഡ് ഫുള്ളി ബോർഡറിൽ അങ്ങനെയാണ്. ഇത് നമുക്ക് താഴെ പ്ലീറ്റ്സിന്റെ ഭാഗത്ത് കുറച്ച് വലുതാക്കിയിട്ടാണ് കൊടുത്തേക്കുന്നത്. ഓക്കെ, ഇപ്പോൾ നമുക്ക് ചെക്സ് വേണ്ട, പോൾക്ക വേണം, അതെ സോറി ടെമ്പിള് വേണ്ട, പോൾക്ക വേണം എന്നുള്ളവർക്ക് ബോർഡറിൽ ടെമ്പിള് കൊടുത്തിട്ട് നമുക്ക് ബോഡി ഫുള്ളും ഒരു പോൾക്ക ഡിസൈൻ കൊടുത്തിട്ടുണ്ട്.
അപ്പോ ഇനി ഇതെന്താ? ടെമ്പിള് വേണ്ട. ഓ, ഇത് ചെറിയ ടെമ്പിള് അല്ലേ?
അതെ, കുറച്ച് വലുതാക്കി എടുത്തിട്ടുണ്ട്.
കുറച്ച് ലേശം വലുതാക്കി എടുത്തിട്ടുണ്ട് ടെമ്പിള്.
അതെ അതെ, റിപ്ലിക്ക കളക്ഷൻസ് ആണ്.
നന്നായിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഹാൻഡ്ലൂം റിപ്ലിക്കയാണ്. ഇതിന്റെ സാരികൾ കല്യാണ സാരിയായിട്ട് മെയിൻ ആയിട്ട് ഇത് മേടിച്ചു കൊണ്ടുപോകണം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇത് കൂടുതലും ഈ വിദേശത്തുള്ള ചേച്ചിമാർ കൂടുതലും മേടിക്കുന്നത്.
അതെ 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 അതെ,
കാരണം ഇവരിത് മേടിച്ചിട്ട് ഉടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും ഒരു 10,000-ന്റെ മതിപ്പ് കിട്ടുന്നുണ്ട് ഈ സാരി കേട്ടോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വരുന്ന സാരികൾ.
ഈ ഗണത്തില് അതിന്റെ തന്നെ കോട്ടണും വരുന്നുണ്ട് അല്ലേ?
ഇതിപ്പോ നമ്മള് ടിഷ്യൂ മാത്രമല്ല, കോട്ടൺ
ഇതൊക്കെ നിങ്ങൾക്കൊരു ഞാൻ പറയുകയാണെങ്കിൽ 2000 സംതിങ് റേഞ്ചിൽ നിങ്ങൾക്കിത് മേടിച്ചെടുക്കാൻ പറ്റുന്ന സാരീസ് ആണ് കേട്ടോ.
ബിലോ നമുക്ക് എക്സാക്ട് നമ്മൾ ഷോപ്പുകാരുള്ളത് കൊണ്ട് നമ്മൾ പ്രൈസ് പറയുന്നില്ല.
ഇതൊക്കെ ഒരു 2000-ന് താഴെ, ഒരു 1500-ന്റെ താഴെ മേടിച്ചെടുക്കാൻ പറ്റിയിട്ടുള്ള സാരിയാണ് കേട്ടോ.
അതെ
അതാ എക്സാക്ട് നമുക്ക് വിലയൊന്നും പറയാൻ പറ്റില്ല.
അതെ, ഓരോന്നും.
കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ മെയിനായിട്ട് ഞാൻ പറഞ്ഞില്ലേ ഹോൾസെയിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ഓരോ ചെറിയ ഇതിന്റെ പറഞ്ഞു എന്നുള്ളൂ, ബാക്കി പറയത്തില്ല.
അതെ
ഈ ഹോൾസെയിൽ കൊടുക്കുന്ന കാരണം കൊണ്ട് ഇവർ കൊടുക്കുന്ന വിലയിൽ ചിലപ്പോൾ ഈ മേടിക്കുന്ന ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റില്ല.
അതെ
അപ്പൊ അതുകൊണ്ടാണ് നിങ്ങളെ മാനിക്കുക, ഹോൾസെയിലുകാരനെ ഇവർ മാനിക്കുന്നുണ്ട് നന്നായിട്ട്.
അതെ, തീർച്ചയായിട്ടും.
ഇതാ ഇതാ ഓ, ഇത് നല്ല ഗ്ലേസിങ് ഉണ്ട് കേട്ടോ.
അതെ, നല്ല രസമുള്ള സാരിയാണ്.
എന്താ
നമുക്ക് നല്ല മൂവ്മെന്റ് ഉള്ള ഒരു സാരിയും കൂടിയാണ്.
ഇത്? ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് അറിയോ ബ്രോ? ഇത് നിങ്ങൾ ചെയ്തെടുത്തേക്കണത് നല്ല ക്വാളിറ്റിയിലാണ്. ഞാൻ ഈ കോട്ടന്റെ പ്രത്യേകത, ആ നല്ല സോഫ്റ്റ് നോക്കി, എന്ത് സോഫ്റ്റാ നോക്കിയേ, നല്ല സോഫ്റ്റ് ആണ് കേട്ടോ ഈ ഒരു സാരി കാണാൻ.
അതെ, നല്ല സോഫ്റ്റ് ആയിരിക്കും മെറ്റീരിയൽ. അതെ അതെ
കണ്ടില്ലേ, നല്ല ക്വാളിറ്റി മയില് ഇല്ലേ, ബോർഡറിലൊക്കെ മയിലൊക്കെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്.
അതെ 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 അതെ,
ഇനി നമുക്ക് അടുത്ത ഐറ്റം കൂടി കാണിക്കാം കേട്ടോ.
കളക്ഷൻ.
ഇതെന്താ അത്?
ഓക്കെ, ഇത് ടെമ്പിള് കോട്ടണിൽ ഇത് ഏറ്റവും കൂടുതൽ നമുക്ക് സെല്ല് ചെയ്ത ഒരു കളക്ഷൻ ആണ്.
ടെമ്പിൾ അല്ലേ? ഇത് ഈ ഇങ്ങനെ ഈ പ്രോസസ്സിങ് നമ്മൾ സാരി ചെയ്ത് കഴിഞ്ഞിട്ടാണോ ഈ കോട്ടൺ ചെയ്യണത്?
അല്ല, സാരി ചെയ്ത ശേഷമാണ്, നമ്മൾ പ്രോസസ്സിങ് കൊടുക്കുന്നത്.
ചെയ്ത ശേഷമാണ് അല്ലേ? അല്ലാതെ നൂലില് മുമ്പ് ചെയ്യണല്ല അല്ലേ?
അല്ല അല്ല, നൂല് ചെയ്യുന്ന അല്ല, സാരി ചെയ്ത ശേഷമാണ് ഈ കൊടുക്കുന്നത് നമ്മൾ ഇനി തിരിച്ചിട്ട് കാണിക്കാൻ പറ്റും കേട്ടോ.
Okay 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 okay. ഞാൻ വേറെ കോട്ടന്റെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് കാണിച്ചു തരാം. അപ്പോൾ ഈ നൂല് ഒന്നുകൂടി ചുരുങ്ങും അല്ലേ?
അതെ, നമുക്കൊന്ന് വാഷ് ചെയ്ത ഒരു ഫീല് കിട്ടുമല്ലോ.
ഓക്കെ ഓക്കെ ഓക്കെ.
അതെ
അത് പിന്നെ ആ നൂല് പിന്നെ എനിക്ക് വരുന്നത് ഒരു എന്താ ഒരു ഭയങ്കര സോഫ്റ്റ് ആയിട്ട് അടുത്തു.
അതെ അതെ, അത് നമുക്ക് വാഷ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് പ്രോസസ്സ് കിട്ടും, നൂലുകളൊക്കെ എടുക്കില്ലേ, ആ ഒരു പ്രോസസ്സ് തന്നെയാണ് നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ടാവുക.
അല്ലെങ്കിൽ ആൾക്കാർ എടുക്കൂല.
അതെ
അല്ലെങ്കിൽ എന്താ ഈ ഹാൻഡ്ലൂം ക്വാളിറ്റി പറയുമ്പോൾ അവരത്രയും പണിയെടുക്കുന്നുണ്ടല്ലോ.
അതെ അതെ, ഇതാ ഇത്
ഇതും അതിന്റെ ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് 900-ന് താഴെ വരുന്ന ഒരു ഹാൻഡ്ലൂം റിപ്ലിക്കയിൽ ചെയ്താണ് കേട്ടോ.
വരുന്ന ഒരു കളക്ഷനാണ്. നമുക്ക് സൈഡിൽ യെല്ലോ ഷെയ്ഡ്.
ഈ യെല്ലോ ഷെയ്ഡ് ചോദിച്ചിട്ടാണ് ആൾക്കാർ വരുന്നത്.
അതെ
ഇതുണ്ടോ, ഞാൻ പറഞ്ഞില്ലേ റേറ്റ് നിങ്ങൾ മറക്കണ്ട. 900-ന്റെ താഴെ മാത്രം വിലയിൽ റീറ്റെയിൽ കിട്ടും കേട്ടോ ഈ ഒരു ഐറ്റം.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഊഹിക്കാം.
അപ്പോൾ ഹോൾസെയിൽ നിങ്ങൾക്ക് ഊഹിക്കാവുന്നുള്ളൂ കേട്ടോ.
അതെ,
ഇതാ ഇതെല്ലാ സാരിയും കാണണം. ഈ വീഡിയോ മുഴുവനായിട്ട് നിങ്ങളൊന്ന് ഇരുന്ന് കണ്ടോളൂ, കാരണം നിങ്ങൾക്ക് പ്രയോജനകരമാണ് കേട്ടോ. കാരണം കുത്താമ്പുള്ളിൻ്റെ ഒരു ചരിത്രമൊക്കെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ തന്നെ മനസ്സിലാവും. ഇതാ ഇതാ
എന്ത് രസമുള്ള സാരിയായത്.
തൃശ്ശൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന നമ്മുടെ തിരുവില്വാമല പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന അല്ലെ ഒരു കൊച്ചു ഗ്രാമമാണ് കേട്ടോ ഈ കുത്താമ്പുള്ളി.
അതെ, ഒരു കൊച്ചു ഗ്രാമമാണ് കുത്താമ്പുള്ളി. അപ്പൊ ആ ഗ്രാമത്തിലെ നമ്മുടെ ഒരു വൺ ഓഫ് the ഷോപ്പാണ്.
അതെ.
നമുക്കൊരു 100-300ഓളം കടകൾ കുത്താമ്പുള്ളി വന്നാൽ കാണാൻ പറ്റും.
പിന്നെ നമ്മുടെ ബാലരാമപുരമൊക്കെ ഇതുപോലെ തന്നെ,
നമ്മളെ പോലെ തന്നെ വേണ്ടി ചെയ്യുന്ന ഒരു കളക്ഷൻസ് ആണ്.
പക്ഷെ അവിടെ എന്താ പ്രശ്നം പറഞ്ഞു കഴിഞ്ഞാൽ
നിങ്ങൾക്ക് ഈ കളക്ഷൻസ്, അതായത് നമുക്ക് ഇത്രത്തോളം ഡിസൈൻസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുത്താമ്പുള്ളി തന്നെ കിട്ടത്തുള്ളൂ.
അവിടെ കാണാൻ പറ്റില്ല. അതാണ് ബാലരാമപുരത്തെക്കാട്ടിലും കൂടുതൽ ആൾക്കാർ ഇവിടെ വരുന്നത്.
കുത്താമ്പുള്ളി വരാനുള്ള.
പക്ഷെ ബാലരാമപുരത്തിൻ്റെതായിട്ടുള്ള തനതായിട്ടുള്ള കുറെ ട്രഡീഷണൽ കളക്ഷൻസ് ഉണ്ട് കേട്ടോ.
അതെ തീർച്ചയായിട്ടും.
അത് അവർ എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ് അല്ലേ?
അതെ, അല്ല ആക്ച്വലി അവരുടെ ക്വാളിറ്റി ഒരിക്കലും നമുക്ക് കോമ്പീറ്റ് ചെയ്യാൻ പറ്റില്ല.
കോമ്പീറ്റ് ചെയ്യാൻ പറ്റില്ല.
ഇവിടെ
നല്ല പക്ഷെ നമ്മൾ പറഞ്ഞ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ക്വാളിറ്റീസിലും നമ്മൾ ഈ ഐറ്റംസ് കൊടുക്കുന്നുണ്ട്.
നമ്മൾ അതെ ചെയ്യുന്നുണ്ട്. അതെ, നമ്മൾ കുറച്ചും കൂടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് കുത്താമ്പുള്ളിയിൽ നമ്മൾ കൊടുക്കുന്ന കളക്ഷൻസ് ഒക്കെ.
അതാണ്. അതെ അതെ കൊടുക്കണത്.
എന്നിട്ട് ഇത് ഉള്ളിൽ നിന്ന് എടുക്കണം. ഇതാ ഇത് ചെറിയ നമുക്ക് ബോഡിയിൽ ചെറിയ ചെറിയ പുട്ടാസ് വരുന്ന ഒരു കളക്ഷൻ ആണ്.
ഇതെന്ത് ഡിസൈനാ?
പല്ലൂല് മാത്രം നമ്മൾ ഒരു താമര കൊടുത്തിട്ടുണ്ട്.
ഓ താമര അല്ലേ ഇതാ? നോക്കി പല്ലൂല് മാത്രം ഇതാ ട്രെൻഡിങ് സാധനം കേട്ടോ.
ഇപ്പോൾ ട്രെൻഡിങ് അല്ലേ താമര?
ഇത് ചോദിച്ചിട്ടാണ് ആൾക്കാർ കൂടുതലും. ഈ സാരിയൊക്കെ നിങ്ങൾ വേറെ ഒരു ബോട്ടിക്കിൽ പോയാലടക്കം ഇങ്ങനത്തെ വെറൈറ്റി കിട്ടില്ല.
കിട്ടത്തില്ലേ? അതെ
ഇത് ഹാൻഡ്ലൂം റിപ്ലിക്കേന്റെ കുറച്ച് താഴെ വരുന്ന ഒരു ഐറ്റാണ്.
അതെ, നമുക്ക് ഹാൻഡ്ലൂമിൽ വരുന്ന ബുട്ടാസ് തന്നെയാണ് ഇതൊക്കെ.
ഇത് ബുട്ടാസാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
അതെ,
പക്ഷെ നമ്മുടെ ഈ ടിഷ്യൂ ഇല്ലേ, നോർമൽ ടിഷ്യൂ ആണ്. പക്ഷെ അതുകൊണ്ട് തന്നെ ബഡ്ജറ്റ് ആണ് കേട്ടോ. ഇത് 1500 താഴെ വരുന്ന കളക്ഷൻ ആണ്.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് വരുന്ന ഒരു കളക്ഷൻ തന്നെയാണ്. ഇതാ അടുത്തത് വരുന്ന നമുക്ക് ബോർഡർ ചെക്സിൽ ഞാൻ ഒരു കാര്യം കൂടെ എടുത്ത് പറയാം, ഇതിലൊക്കെ നമുക്ക് കളർ ചേഞ്ചസും അവൈലബിൾ ആണ്.
എന്താ ഓ
ഇതൊക്കെ നമ്മൾ ഇന്നത്തെ വളരെ സെലക്റ്റീവ് ആയിട്ടേ കാണിക്കുന്നുള്ളൂ.
അതെ അതെ, ഇത്രയും നമ്മൾ കാണിച്ചതില് ഇതാ ഇതാ ഹാൻഡ്ലൂം റിപ്ലിക്ക. ഇതാ ഈ ചെക്കാണ് കേട്ടോ ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്.
അതെ അതെ
ഇതിനാണ് മോസ്റ്റ് ഡിമാൻഡബിൾ ഈ ഒരു ഐറ്റത്തിന്. രണ്ട് കളർ പാറ്റേൺസിൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നല്ല പണിയാണ് കേട്ടോ അത്.
അതെ. ഇതാ അടുത്തത് നമുക്ക് കോട്ടണിലെ ഹാഫ് ടിഷ്യൂ ആണ് വരുന്നത്.
ഇതെന്ത് കോട്ടൺ ചെക്കഡ് അല്ലേ?
അതായത് ബോട്ടം സൈഡ് നമുക്ക് ടിഷ്യൂ ആണ് വരുന്നത്, മുകളിൽ നമുക്ക് കോട്ടണുമാണ് കൊടുത്തേക്കുന്നത്. Stripes all over the body കൊടുത്തിട്ടുണ്ട്.
നല്ല രസമുള്ള സാരിയാണ്.
ഓ, ഇതിന്റെ കളർ ചേഞ്ച് ഉണ്ടാവില്ല.
ഇതിന്റെ ഒക്കെ കളർ ചേഞ്ചസ് ഉണ്ട് കേട്ടോ.
ഓ, ഇതിന്റെ ജസ്റ്റ് പല്ല് ആക്കിയിട്ട് കാണിക്കാം. എന്താണെന്നറിയോ, ഇതാ ഇതിന്റെ കണ്ടില്ലേ, ഈ ഒരു കസവ് നന്നായിട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ അതെ,
ഈ ബോട്ടവശം നന്നായിട്ട് കസവ് ചെയ്തിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്.
ചെയ്തിട്ടുണ്ട്.
കരയൊക്കെ കാണാനാണെങ്കിൽ ഭംഗിയുണ്ട്. ഈ ഒരു കളർ ഷെയ്ഡ് നിങ്ങൾക്ക് വേറെ വേണമെങ്കിൽ പറഞ്ഞാൽ മതി.
അതെ, പ്രിന്റും വ്യത്യാസം വരും.
പ്രിന്റും വ്യത്യാസം വരും അല്ലേ?
അതെ അതെ.
പ്രിന്റും വേറെ കളറൊക്കെ വരുന്നതായിരിക്കും കേട്ടോ.
ഇനി അടുത്തത് നമുക്കൊരു സ്ട്രൈപ്പ് സാരിയാണ്.
ഇതൊരു
ഫുള്ള് സാരി ഫുള്ളായിട്ട് നമുക്ക് സ്ട്രൈപ്പ് കൊടുത്തിട്ടുണ്ട്.
ഇതിന്റെ പ്രത്യേകതയും കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കണം കേട്ടോ.
ഇതിൽ നമ്മൾ കസവ് യൂസ് ചെയ്തിട്ടില്ല, അതാണ് ഇതിന്റെ ആക്ച്വലി.
കസവ് യൂസ് ചെയ്തിട്ടില്ല. അതേപോലെ തന്നെ ഈ സ്ട്രൈപ്സ് വരുന്നില്ലേ, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്തിരിക്കുന്നത് നൂലല്ലേ?
അതെ, നൂലും കൊണ്ടാണ്, നൂലാണ് നൂലാണ് നൂലാണ്.
നൂലാണ്, കണ്ടില്ലേ, നൂലാണ്. ഇത് ഇപ്പോ ഒരു സെലിബ്രിറ്റി ഇടയ്ക്ക് ഞാൻ ഇട്ടത് ഇൻസ്റ്റാഗ്രാമിൽ ട്രെൻഡായിട്ട് കണ്ടായിരുന്നു.
ഇത് ആക്ച്വലി നമ്മുടെ കളക്ഷനാണ്. അത് ആക്ച്വലി നമ്മളൊരു 6 years മുന്നേ നമ്മൾ ചെയ്തൊരു കളക്ഷനാണ്.
ചെയ്തെടുത്താണ് അല്ലേ? ആ ആ ആ റിപ്ലിക്ക അല്ലേ?
അത് നമ്മളന്ന് ഹാൻഡ്ലൂമിലാണ് ചെയ്തിരുന്നത്. ഇപ്പൊ അതിന്റെ നമ്മൾ റിപ്ലിക്ക ചെയ്തതാണ്.
അല്ലേ? ഇതിന്റെ ഹാൻഡ്ലൂം നമുക്ക് പറഞ്ഞാൽ ചെയ്ത് കൊടുക്കാൻ പറ്റില്ലേ?
തീർച്ചയായും നമ്മുടെ ഒരു സ്റ്റോക്കായിട്ട് അവൈലബിൾ ആണ്.
ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഹാൻഡ്ലൂമിൽ ചെയ്ത ബ്ലാക്ക് കോട്ടണിൽ മിക്സ് ചെയ്ത സാരിയാണ്.
അതെ, അതിൽ കുറച്ചും കൂടെ നമുക്ക് കര വെറൈറ്റി ആയിട്ടാണ് നമ്മൾ ഹാൻഡ്ലൂമിൽ കൊടുത്തിരുന്നത്.
അതെ അതെ, ഒരു 1 2 3 4 5 കളേഴ്സിൽ ഈ ഒരു കര വന്നിട്ടുണ്ട്.
ബട്ട് അതെ
അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അതുകൊണ്ട് തന്നെ ഈ കോട്ടൺ ആൻഡ് ബ്ലാക്ക് എന്ന് പറയുമ്പോൾ തന്നെ ഒരുപാട് ആൾക്കാരുടെ ഫേവറേറ്റ് ആണ്.
അതെ
വിത്ത് കുഞ്ചലൊക്കെ വരുന്ന ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സാരിയാണ്. നിങ്ങൾ ഒന്ന് മേടിച്ച് നോക്കിയിട്ട് നിങ്ങൾ താഴെ ഒന്ന് അഭിപ്രായം രേഖപ്പെടുത്തുക.
അതെ,
ഹാൻഡ്ലൂമൊക്കെ ഇത് കൊടുക്കണമെങ്കിൽ ഏകദേശം എനിക്ക് തോന്നുന്നു 8, 9, 10 റുപ്യ
അല്ല അത്രയ്ക്കൊന്നും വരില്ല. നമുക്ക് കോട്ടൺ ആയതുകൊണ്ട് തന്നെ ഒരു 3000-ന്റെ എബോവ് നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്യാം.
ഇത് പർച്ചേസ് ചെയ്യാൻ പറ്റൂല.
ഒരു 3 to 4 ഇടയിൽ പർച്ചേസ് ചെയ്യാം.
Okay okay,
കാരണം കസവൊന്നും വരാത്തതുകൊണ്ടാണ്.
ഓ okay okay okay. പക്ഷെ എന്നാലും വൺ ഡേ പണിയുണ്ട് ഇല്ലേ?
അതെ, അത് വൺ ഡേ അല്ല, നമുക്കൊരു ഏകദേശം ഒരു 1.5 ദിവസത്തോളം വർക്ക് ചെയ്തിട്ടാണ് നമുക്ക് ഈ സാരി.
പണിയുണ്ട് ഇല്ലേ? ഓക്കെ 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 ഓക്കെ.
ഒന്നരയും കൂടെ മതിയാവില്ല, കാരണം ഫുള്ളും കട്ടിക്കരയിൽ ഇട്ടുകൊണ്ട് വരുന്നത്.
ആ ആ ആ ആ ആ
നമുക്ക് 2 ദിവസത്തിന്റെ എബോവ് വർക്ക് വരുന്നൊരു സാരിയാണിത്.
ഇതാ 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 നോക്കി, താമര അല്ലേ?
ഇത് നമുക്ക് താമര. അതെ, ബ്രഷ് അല്ല, ഇത് ആക്ച്വലി നമുക്കൊരു ഡിജിറ്റൽ പ്രിന്റിന്റെ ഒരു ഫിനിഷിങ്ങിൽ കൊണ്ടുവന്നേ.
ബ്രഷ് അല്ലേ?
നമ്മൾ ഇതിന്റെ ഒരു പ്രീമിയം സെഗ്മെന്റ് കഴിഞ്ഞ വീഡിയോസിൽ കാണിച്ചിരുന്നു. അതിനാണ് കുറച്ചും കൂടി ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നോർമൽ സ്ക്രീൻ പ്രിന്റ് കളക്ഷൻ ആണ് ഇപ്പോൾ കൊണ്ടുവന്നേക്കുന്നത്.
കൊണ്ടുവന്നിരിക്കുന്ന. Okay okay.
Okay, ഇനിയിപ്പോൾ അടുത്ത ചെക്കിൽ വരുന്നൊരു ഡിജിറ്റൽ പ്രിന്റിന്റെ ഒരു ഫിനിഷിങ് കിട്ടുന്ന ഒരു സാരിയാണ്.
ഇനി ചെക്കില് വരുന്ന ഇതെന്ത് ഫ്ലവറാന്നറിയോ?
കാരണം നമുക്കൊരു ഫുള്ളും കസവായതുകൊണ്ട് തന്നെ ഒരു ടിഷ്യൂവിന്റെ ഒരു ഗ്ലേസിങ് കിട്ടും. ബട്ട് കോട്ടണിലാണ് മെറ്റീരിയൽ വരുന്നത്.
ഇതാ.
ഒന്ന് തിരിച്ചിട്ട് കാണിക്കാൻ പറ്റും, അപ്പൊ സാരിയുടെ ഭംഗി അറിയാൻ പറ്റും.
ആ അതെ അതെ, ഇതിന്റെ പല്ലുവാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്.
അതെ,
ഇതാ ഇതിന്റെ എല്ലാം ഇരിക്കണത് ഇതിന്റെ പല്ലുവിലാണ് കേട്ടോ.
ആ പല്ലുവിലാണ്. അതെ
ഇതാണ്ടില്ലേ, ഒരു പോർഷനിൽ മാത്രം ഭയങ്കരമായിട്ട് ഫ്ലവർ അങ്ങോട്ട് വിടർന്ന് നിൽക്കുന്നുണ്ട്.
അതെ അതെ.
ഇനി ഭയങ്കര ഡിമാൻഡ് ആയിട്ടുള്ള ഒരു സാരിയും കൂടി കാണിക്കാം.
ഇത് നമ്മള് ഇതിന്റെ പേര് നമ്മൾ പ്ലീറ്റ് സാരി എന്നാണ് ഇട്ടേക്കുന്നത്.
അതെ അല്ലേ?
ആക്ച്വലി എന്താന്ന് പറഞ്ഞാൽ നമുക്കിത് ആക്ച്വലി കേരള സാരിയാണ്. കാണുമ്പോൾ ഒരു കളർ സാരിയുടെ ലുക്ക് വരുന്നുണ്ടെങ്കിലും ഒരു കേരള സാരിയാണ്.
ഉം ഉം.
ഇതിലെന്താ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് പല്ലു ജസ്റ്റ് ഒരു ബ്ലാക്ക് സ്ട്രൈപ്പേ കൊടുത്തിട്ടുള്ളൂ. ഈ കാണുന്ന പോർഷൻ നിങ്ങൾക്ക് ബ്ലൗസ് ആണ് വരുന്നത്. ഈ ഒരു കളർ നമുക്ക് പ്ലീറ്റ്സിന്റെ ഭാഗത്താണ് വരിക. അതായത് നമ്മൾ പ്ലീറ്റ്സ് എടുക്കില്ലേ താഴെ, ആ ഭാഗത്ത് നമുക്ക് കളേർഡും അതുപോലെ തന്നെ മുകളിൽ ഫുള്ളും നമുക്ക് കേരള സാരിയുടെ ഒരു ഇതും കിട്ടുക.
ഓ ആ ആ ആ കേരള സാരിയുടേത്. അതേപോലെ തന്നെ
ടസൽ കൊടുത്തിട്ടുണ്ട്.
ചെറിയൊരു ലൈറ്റ് ഇത് ആ ഓക്കെ ഓക്കെ ആ ആ ഓക്കെ ഓക്കെ.
അല്ല, അത് ആക്ച്വലി നമുക്ക് ബാക്കിൽ വരുന്നതുകൊണ്ട് കാണുന്നതേ പറഞ്ഞത്. നമുക്ക് ആക്ച്വലി ട്രഡീഷണൽ കേരള സാരിയാണ്. അതിൽ നമ്മൾ കളർ ആഡ് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ.
ആ നമ്മൾ എടുക്കുന്നിടത്ത് മാത്രം.
അപ്പൊ ഇതിന്റെ മൂന്ന് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്.
ആ
ഗ്രീൻ ഉണ്ട്, മെറൂൺ ഉണ്ട്, പിന്നെ ഇതൊരു ആക്ച്വലി ബ്ലാക്ക് ആണ്. നമുക്ക് വൈറ്റിനൊപ്പം മിക്സ് ആയി വരുമ്പോൾ ആഷ് ആയിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ.
Okay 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 okay
okay, പിന്നെ അതിന്റെ അടുത്തൊരു വെറൈറ്റീസ് ആണ്.
വെറൈറ്റി തന്നെ.
സിമ്പിൾ സാധനമാണ്, നമുക്ക് കര സാരിയാണ്. അപ്പൊ നമ്മളിതിൽ പല്ലു മാത്രം ഒന്ന് ഡിഫറെന്റ് ആയിട്ട് നമ്മൾ കൊടുത്തു. ഇതാ
ഓ, ഇത് നന്നായിട്ടുണ്ട് അല്ലേ?
ഇത് സിമ്പിൾ ആയിട്ടുള്ള സാരിയാണ്. ഇതിന്റെ നമുക്ക് മൂന്ന് കളേഴ്സ് അവൈലബിൾ ആണ്, ബ്ലാക്ക്, മെറൂണ്, ഗ്രീൻ.
ആ പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് സെറ്റ് മുണ്ടൊക്കെ താഴെ കാണാൻ പറ്റും കേട്ടോ.
അതെ,
ജസ്റ്റ് വേണമെങ്കിൽ ഒരു മിനിറ്റ് ഞാൻ സെറ്റ് മുണ്ടും കൂടി ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ?
ഓക്കെ, നമുക്ക് കാണിക്കണമെങ്കിൽ കാണിക്കാം.
ഓക്കെ, സെറ്റ് മുണ്ടിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ ഈ കാണുന്നതൊക്കെ.
ഓക്കെ,
ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള സെറ്റ് മുണ്ടൊക്കെ നിങ്ങൾക്ക് അടുത്തുനിന്ന് കാണാൻ പറ്റും. ഇതൊരു വെറൈറ്റി മോഡലാണ്. ഇതൊക്കെ പ്ലെയിൻ കോട്ടണിൽ വരുന്ന വെറൈറ്റി മോഡലാണ്. ഇതാ പിന്നെ ടെമ്പിളൊക്കെ വരുന്ന ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ആയിട്ടുള്ള ഐറ്റംസ്. ഇതിന്റെ ബ്ലാക്ക് ഒക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി മേടിക്കാം. ഇതാ പിന്നെ നമ്മുടെ ഏറ്റവും മോസ്റ്റ് ഡിമാൻഡബിൾ ആയിട്ടുള്ള പുളിയർക്കാരാട്ടോ. ഇതാ ഈ ഗ്രീനൊക്കെ നിങ്ങൾ യൂണിഫോം ഒക്കെ ചോദിച്ചാലും ഈ ഒരു ഓണത്തിന് നിങ്ങൾക്ക് തരാൻ പറ്റുന്ന ഐറ്റമാണ്. ഇപ്പൊ എവിടെ ചോദിച്ചാലും പുളിയർക്കര ഇല്ല.
സ്റ്റോക്ക് ഇല്ലേ? അതെ,
പിന്നെ അതുപോലെ തന്നെ ഇതാ താമര വെറൈറ്റി ആണുള്ളത് സെറ്റ് മുണ്ട് അല്ലേ?
താമരതാ നോക്കിക്കേ,
അടിപൊളി വെറൈറ്റി ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതാ നമ്മുടെ സ്ട്രൈപ്സിൽ വരുന്ന മോസ്റ്റ് ഡിമാൻഡബിൾ ആയിട്ട് ഐറ്റം.
ഇതൊക്കെ ടിഷ്യൂല് വരുന്ന കളക്ഷൻ ആണ്.
ഇപ്പൊ ഈ ഒരു ഐറ്റത്തിനാണ് കേരളത്തിൽ മൊത്തം തല്ല് അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
പിന്നെ ഇതാ
പിന്നെ അതാ ഇത് അതുപോലെ തന്നെ നമുക്ക് താമര തന്നെ ടിഷ്യൂല് ചെയ്തൊരു കളക്ഷൻ.
ഓക്കെ ഓക്കെ, തിരിച്ചിടണം.
തിരിച്ചിടാം.
ഇതാ ഇതെങ്ങനെയാണ് കേട്ടോ വരുന്നത്, കണ്ടില്ലേ? അടിപൊളി കളക്ഷൻ അല്ലേ?
അതെ,
ഇതൊക്കെ ഇവരുടെ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും.
പർച്ചേസ് ചെയ്യാം.
ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇതിന്റെ ലിങ്കും കാര്യങ്ങളും കൊടുക്കുന്നതായിരിക്കും കേട്ടോ. ഇതൊക്കെ സെറ്റ് മുണ്ടിന്റെ ഒക്കെ വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ആണ് ഈ കാണുന്നതൊക്കെ.
കളക്ഷൻസ് ആണ്
നോക്കി ഇതിൽ ഏതാ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന അതൊക്കെ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇതെന്താണ്? ഇത് കോട്ടണിൽ തന്നെ മുള്ളോത്തിൽ വരുന്ന കളക്ഷൻസ് ആണ് കേട്ടോ ഇതൊക്കെ.
നമുക്ക് മുള്ളോത്തിൽ വരുന്ന കളക്ഷൻസ് ആണ്. അതെ
പിന്നെ അതേപോലെ തന്നെ നമുക്കിതാ ഇതും വെറൈറ്റി ആണ് അല്ലേ?
അതെ, ഇതൊക്കെ നമുക്ക് മൾട്ടി കളറിൽ വരുന്ന കളക്ഷൻസ് ആണ്.
ഇതൊക്കെ നോക്കി, ഇതൊക്കെ മോസ്റ്റ് ഡിമാൻഡബിൾ ആയിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ. ഈ ഒരു മോഡൽ മെറൂൺ ഗോൾഡ് കോമ്പിനേഷൻ വരുന്നത് ഇതൊക്കെ നിങ്ങൾ നോക്കൂ.
അതെ അതെ,
പിന്നെ അതേപോലെ തന്നെ ഇതൊക്കെ നന്നായിട്ടുണ്ട് അല്ലേ? ഇതിന്റെ കളർ ചേഞ്ച് ഒക്കെ അല്ലേ? ഇതാ ഇഷ്ടംപോലെ കളേഴ്സ് ഉണ്ട്.
ഇഷ്ടംപോലെ കളേഴ്സ് വരുന്നുണ്ട്.
പിന്നെ അതേപോലെ തന്നെ ഇതാ ടെമ്പിള്, ആലിലയിൽ വരുന്ന ടെമ്പിള് വരുന്നുണ്ട്.
ടെമ്പിള്.
അതിന്റെ കളർ ചേഞ്ച് ആണ് ഈ കാണുന്നത് കേട്ടോ. ബ്ലാക്ക് ഉണ്ട്, അതേപോലെ തന്നെ മെറൂൺ റെഡ് ഒക്കെ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ചെക്കിൽ വരുന്ന മോസ്റ്റ് ഡിമാൻഡബിൾ ആയിട്ടുള്ള ഐറ്റം കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റം അല്ലേ?
അതെ
പിന്നെ അതേപോലെ തന്നെ അതിന്റെ കളർ ഷെയ്ഡുകൾ ഇതാ, ഇതൊക്കെ കളർ ഷെയ്ഡാണ്. ഇതൊക്കെ ഒരു പ്രീമിയം സെക്ഷനിൽ വരുന്ന നല്ല ഭംഗിയുള്ള സെറ്റും മുണ്ടാണ് കേട്ടോ.
അതെ
നിങ്ങൾക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരും. ഓണത്തിന്റെ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ റീപ്ലൈ കിട്ടത്തില്ല.
അതെ
അപ്പൊ നിങ്ങൾ ഒരിക്കലും മുഷിയരുത് കേട്ടോ, ഓണം തിരക്കായതുകൊണ്ടാണ്.
അതെ, നിങ്ങൾക്ക് ജസ്റ്റ് കോണ്ടാക്ട് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യാം.
വെബ്സൈറ്റിൽ അതെ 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 വെബ്സൈറ്റിൽ കറക്റ്റായിട്ട് കിട്ടും.
അതെ
പിന്നെ അതേപോലെ തന്നെ പ്രീമിയം സെക്ഷനിൽ വരുന്ന സെറ്റുമുണ്ട്. ഈ ഒരു കര പോർഷൻ ആണ് കേട്ടോ ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. കണ്ടില്ലേ, ഭയങ്കര നന്നായിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്.
അതെ,
നല്ല ഒരു അല്ലേ ഒരു സെറ്റപ്പ് ആയിട്ടുണ്ട്.
നല്ലൊരു
ഗ്രീനൊക്കെ ഒരു രക്ഷയില്ല കേട്ടോ. ഇതൊക്കെ കുറച്ചധികം പീസൊക്കെ
നമുക്ക് സ്റ്റോക്ക് ഇരിപ്പുണ്ട്.
ഇതിന്റെ കര എങ്ങനെയാണ്? ദാഹ ഇതാണ്ടില്ലേ, കാലിന്റെ പോർഷൻ വരുന്ന കര ഇത് ഇങ്ങനെയാണ് കേട്ടോ. കണ്ടില്ലേ, നന്നായിട്ടുണ്ട് കേട്ടോ.
അതെ,
അപ്പൊ പിന്നെ അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ വേറെ ഏതാ ഉള്ളത്?
വേറെ ഇത് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കൂ.
അതൊന്ന് കാണിക്കൂ.
ഇത് നമുക്ക് താമരയിൽ മുള്ളൂത്തിൽ ചെയ്തത് നിങ്ങൾക്കൊരു അഫോർഡബിൾ റേഞ്ചിൽ കിട്ടുന്ന ഒരു കളക്ഷനും കൂടിയാണിത്. ഇപ്പം ഇതിന്റെ കളർ ചേഞ്ചസ് ഒക്കെ അവൈലബിൾ ആണ് നമുക്ക്. താഴെ നോക്കിക്കേ, ഇതിന്റെ ഞാൻ ജസ്റ്റ് ഒന്ന് മേൽമുണ്ടും കൂടെ കാണിച്ചു തരാം. മേൽമുണ്ടിൽ നമുക്ക് രണ്ട് സൈഡുമാണ് ഇതിന്റെ പ്രിന്റ് വരുന്നത്. നല്ലൊരു രക്ഷയില്ലാത്ത കളക്ഷൻസ് ആണിത്. നോക്കിക്കേ, ഇതൊക്കെ എന്ത് രസം നോക്കിക്കേ.
പിന്നെ അതുപോലെ തന്നെ വേറൊരു വെറൈറ്റി കൂടി കാണിക്കാം. ഇതൊക്കെ നല്ല ഡൈ ആൻഡ് ഡൈയുടെ സിൽവർ ചെയ്തേക്കണം കേട്ടോ.
ഡൈ ഉണ്ട്. അതെ
ഇത് നിങ്ങൾ ശ്രദ്ധിക്കുക, സാധാരണ ഡൈ ചെയ്യുമ്പോൾ ഈ സിൽവർ പോർഷനൊക്കെ പോവാറുണ്ട്, അത് പോവാണ്ടാണ് ചെയ്തെടുത്തേക്കണം കേട്ടോ.
അതെ
അതാ നോക്കി, ഡൈ ആൻഡ് ഡൈയുടെ വേറെ അടുത്ത മോഡൽ കേട്ടോ. കണ്ടില്ലേ, അടിപൊളി മോഡലാണ്. ഗ്രേ ഷെയ്ഡ് നല്ല കോമ്പിനേഷനാണ് ഈ ഒരു വൈറ്റ് ഗ്രീന് ഇതൊക്കെ വരുമ്പോൾ അല്ലേ.
അതെ, വരുമ്പോ അതെ
പിന്നെ അതുപോലെ തന്നെ ഇതാ ഇതൊക്കെ കൂടുതൽ പോകുന്ന പീസല്ലേ ബ്രോ? ഇതാ ഇതൊക്കെ ഏറ്റവും കൂടുതൽ ഇവിടുന്ന് പോകുന്ന പീസുകളാണ്.
അതെ,
പിന്നെ അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ മുണ്ടുകൾ വരുന്നുണ്ട്, ജെൻസിന്റെ മുണ്ട്.
ജസ്റ്റ് ഫുൾ ഇത് പ്രീമിയം സെഗ്മെന്റിൽ വരുന്ന കളക്ഷൻ
പിന്നെ ഇതാ ഇത് ഞാൻ കാണിച്ചിട്ട് പോണം കേട്ടോ. ഇത് ജക്കാർഡിൽ ചെയ്തെടുത്ത ഒരു ഐറ്റാണ് സെറ്റ് മുണ്ട്.
സെറ്റ് മുണ്ടുകളാണ്,
ഇതാ എൻ്റെ പൊന്നേതാ, നല്ല പക്ക പ്യുവർ കോട്ടണിൽ ചെയ്തെടുത്ത ഐറ്റാണ് കേട്ടോ. അതാ ഇത് ശ്രീകൃഷ്ണനാണ്. ഇതാ അടുത്ത് നമ്മൾ ടെമ്പിള്, ഈ ടെമ്പിൾ തന്നെ കണ്ടില്ലേ, ഇത് ശരിക്കും പ്രിന്റ് അല്ല കേട്ടോ, നൂലിൽ തന്നെ ചെയ്തെടുത്താണ്.
വീവിങ് വരുന്ന കളക്ഷനാണ്,
നല്ല ഫിനിഷിംഗ് ആണ് കേട്ടോ ഇതിന് വരുന്നത്. ഇതാ കുറേ ഉണ്ട്, ബ്ലൂ ഒക്കെ നല്ല ഭംഗിയുള്ള അടിപൊളി കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്. ഇതാ ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ നിങ്ങൾക്ക് എത്ര പീസ് ചോദിച്ചാലും കിട്ടുന്ന അടിപൊളി ഐറ്റംസ് ആണ്.
കളക്ഷൻസ് ആണ്. അതെ,
മുണ്ടിലേക്ക് കിടക്കാം. പിന്നെ മുകളിലൊക്കെ ഉണ്ട്. ഇതാ ഇതൊക്കെ ജസ്റ്റ് എങ്ങനെയത് കുറേ ഉണ്ട്, കാണിക്കാൻ കാണിക്കാൻ ഇഷ്ടം പോലെ കളക്ഷൻ ഉണ്ട്.
സെറ്റ് മുണ്ട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇതൊക്കെ നമുക്ക് യൂണിഫോം ആയിട്ട് കിട്ടുന്ന കളക്ഷൻസ് ആണ് ഇത്.
നിങ്ങൾ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക.
അതെ
കണ്ടില്ലേ, എന്താ ഭംഗി നോക്കി, അടിപൊളി ഭംഗിയല്ലേ കാണുക. മേടിക്കാൻ പറ്റാത്തവരൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുക.
അതെ,
നിങ്ങൾക്ക് ഒരുപാട് നല്ല നല്ല കളക്ഷൻസ് കാണാൻ പറ്റും. പിന്നെ മുണ്ടിൽ ഞാൻ കാണിച്ചു തരാം ഒരു ഐറ്റം. ഇതാ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട് നമ്മുടെ ജെൻസിന് പറ്റിയിട്ടുള്ള മുണ്ടുകൾ. ഇതാ കണ്ടില്ലേ, നല്ല ശിവനും അതേപോലെ തന്നെ പ്രത്യേക പ്രിൻ്റൊക്കെ വരുന്ന അടിപൊളി മുണ്ടാണ്. പിന്നെ ഇതാ കൂടുതൽ പോകുന്ന അക്ഷരമാല വരുന്നത് അല്ലേ, അക്ഷരമാല വരുന്ന നല്ല ക്വാളിറ്റിയിലുള്ള മുണ്ടുകൾ കേട്ടോ.
അക്ഷരമാല വരുന്നുണ്ട്. അതെ, പിന്നെ ഇത് തന്നെ നമുക്കിതാ കല്യാണ ചെക്കന്മാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ജക്കാർഡ് വർക്കിൽ വരുന്ന മുണ്ടുകളാണ്.
ഇതാ ഈ പ്രിന്റ് എങ്ങനെയുണ്ട് കണ്ടില്ലേ, ഇത് അടിപൊളി പ്രിന്റ് ആയില്ലേ, നല്ല ക്ലാസ് ആയിട്ടുള്ള പ്രിന്റ് കേട്ടോ.
അതെ, നമുക്ക് ഇതാ
അപ്പോൾ മെൻസിനൊക്കെ പറ്റിയിട്ടുള്ള അടിപൊളി പ്രിന്റുകൾ വരുന്നുണ്ട്.
ഇത് നോക്കിക്കേ, ചെറിയ കരയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു കളക്ഷൻ.
ആ അതാ നേരെ ഇതാ നോക്കി, നല്ല പ്രിന്റുകൾ വരുന്നുണ്ട് കേട്ടോ.
ഓക്കെ, പിന്നെ ഇതാ ഇതൊക്കെ വിപിനട്ടാ ബാലരാമപുരം ക്വാളിറ്റി വരുന്ന പ്രീമിയം സെഗ്മെന്റിൽ വരുന്ന മുണ്ടുകളാണ്,
പിന്നെ അതേപോലെ തന്നെ ഇതാ ഇത് പ്രിന്റ് അല്ല, ഇത് പ്രിന്റ് ആണ് കേട്ടോ.
പ്രിന്റ് ആണ്.
മറ്റേ സ്റ്റിക്കർ ആയിരുന്നു, ഇത് പ്രിന്റ് കേട്ടോ.
അതെ, ഇതിലൊക്കെ നമുക്ക് എത്ര പീസസ് യൂണിഫോം ചോദിച്ചാലും ചെയ്തു തരാൻ പറ്റും കേട്ടോ.
ചെയ്തു തരാൻ പറ്റും കേട്ടോ. അതിൻ്റെ കുറേ വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ ജെൻസിനൊക്കെ പറ്റിയിട്ടുള്ള നല്ല വെറൈറ്റി ആയിട്ടുള്ള മുണ്ടുകളൊക്കെ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ.
അതെ,
അതേപോലെ തന്നെ യൂണിഫോം ആയിട്ട് ഷർട്ടുകൾ അവൈലബിൾ ആണ്. പിന്നെ ഓഫറിന് നമ്മൾ മുണ്ടുകൾ കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഓക്കെ,
സ്പെഷ്യൽ ഓഫറിനൊക്കെ മുണ്ടുകൾ കൊടുക്കുന്നത്.
കൊടുക്കുന്നുണ്ട്.
ഇതല്ലേ, ഇതാണോ അത്?
ആ പിന്നെ അതേപോലെ തന്നെ ഇതാ കസവിൻ്റെ നല്ല മുണ്ടുകൾ വരുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, കസവിൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ള മുണ്ടുകളുണ്ട്. ഇതൊക്കെ ഹോൾസെയിലായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഇതൊക്കെ നല്ല നല്ല കുർത്തകൾ അല്ലേ, വെറൈറ്റി വെറൈറ്റി കുർത്തകൾ വരുന്നുണ്ട്.
അതെ, കുർത്ത ഷർട്ട്സ് ഒക്കെ അവൈലബിൾ ആണ്. ബട്ട് നമുക്ക് ഓണ സമയം വരെ നമ്മുടെ ഷർട്ടും കാര്യങ്ങളൊന്നും നമുക്ക് ഓൺലൈൻ അവൈലബിലിറ്റി ഉണ്ടാവുന്നതല്ല കേട്ടോ.
ജസ്റ്റ് ആ മുകളിൽ നിന്ന് ഒരു പീസ് എടുക്കും. അല്ല, ഇതുണ്ടല്ലേ ഈ കുർത്ത്, ഇതാ കൊടുക്കാൻ പറ്റുന്ന ഐറ്റംസ് ഞാൻ കാണിക്കാം.
അതൊക്കെ കൊടുക്കാം നമുക്ക്.
ഇതാ ഇതൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഇത് ഷർട്ടല്ലേ, ഷർട്ട് ഇതൊക്കെ ഒരു 10-15 പീസൊക്കെ കോംബോ വരുന്നുണ്ട്.
കളക്ഷൻ ഷർട്ടാണ് നമുക്ക് ചൈനീസ് നെക്കിൽ വരുന്ന കളക്ഷൻസ്. ഇതൊക്കെ നമുക്കത് യൂണിഫോം ആയിട്ടുള്ള കളക്ഷൻസ് ആണിത്.
ഇതാ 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 മഞ്ഞ പറ്റിയിട്ടുള്ള അടിപൊളി വിഷുവിന് പറ്റിയിട്ടുള്ള അടിപൊളി ഷർട്ട് കണ്ടില്ലേ, ഇവരുടെ തന്നെ ഓൺ ബ്രാൻഡാണ് കേട്ടോ.
അതെ, നമ്മുടെ തന്നെ കളക്ഷൻ. ഞാൻ ജസ്റ്റ് ഒന്ന് വേണമെങ്കിൽ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
ആ അതൊന്ന് കാണിച്ചോളൂ കേട്ടോ.
നമുക്കൊരു നല്ലൊരു ഡിജിറ്റൽ പ്രിന്റിലാണ് ഈ കളക്ഷൻ വന്നേക്കുന്നത് കേട്ടോ. ജസ്റ്റ് ഒരു പീസ് മാത്രമേ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ജസ്റ്റ് പിന്നാണ്. ഇതാ എന്ത് രസമായിട്ടാണ് വന്നേക്കണത് നോക്കിക്കേ.
ഇതാ ഇതാ അതിന് മാച്ചായിട്ടുള്ള മുണ്ട് നന്നായില്ലേ ഇത് അല്ലേ?
മുണ്ട്.
അതാ കാണിച്ചത്, ജസ്റ്റ് ഇത് കാണിച്ചു തരാം. നല്ല ക്ലാസ് മുണ്ട് ഉണ്ടല്ലേ, മാച്ചിങ് ആയിട്ടുള്ള ക്ലാസ് മുണ്ട് വരുന്നുണ്ട്.
അതെ
മുണ്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇപ്പോൾ ഇത് വേണമെങ്കിൽ ഇത് സെലക്ട് ചെയ്യാം.
അതെ,
ഇതൊക്കെ ക്ലാസ് സാധനമാണ് കേട്ടോ. ഇതൊക്കെ പ്രിന്റ് അല്ല, ജെറിയാണ്.
വീവിങ്ങിൽ വരുന്ന കളക്ഷൻസ് ആണ്.
വീവിങ്ങിൽ തന്നെ വരുന്ന ഗോൾഡൻ ജെറിയിൽ വരുന്നതാണ്.
അതെ അതെ അതെ,
ഒരു പ്രീമിയം സെഗ്മെന്റിൽ വരുന്ന മുണ്ട് തന്നെയാണ്.
മുണ്ട് തന്നെയാണ്.
ഇതിന്റെയൊക്കെ റേറ്റ് ഞാൻ ഓപ്പൺ ആയിട്ട് വേണമെങ്കിൽ പറഞ്ഞുതരാം.
1000 ബിലോ തന്നെ വരുന്നുള്ളൂ നിങ്ങൾക്കത്.
1000 താഴെ വരുന്നതാണ്, കല്യാണത്തിന് പറ്റിയിട്ടുള്ളതാണ് കേട്ടോ.
അതെ
അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് മേടിക്കുകയാണെങ്കിൽ നല്ല പ്രൈസ് കുറവിന് മേടിച്ചെടുക്കാൻ പറ്റും.
അതെ,
ഒരുപാടുണ്ട് മുണ്ടുകളൊക്കെ, വെറൈറ്റി ഒരുപാടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഷർട്ടിന്റെ തുണികളുണ്ട്. പിന്നെ ധാവണീസിന്റെ കളക്ഷൻസ് ഉണ്ട്.
കളക്ഷൻസ് ഉണ്ട്.
ധാവണീസിന്റെ വെറൈറ്റി ഒക്കെ വേണമെങ്കിൽ നിങ്ങൾ കാണിച്ചാൽ മതി. ഇപ്പോൾ പറയും.
അതെ,
ഇതെങ്ങടെ ഇത് വന്നതാണോ ഇപ്പോൾ
അല്ലല്ല, ഇത് നമുക്ക് പോവാനുള്ളത്. അത് കസ്റ്റമറുടെ ഒരു യൂണിഫോം ഓർഡർ ആയിരുന്നു.
പോവാനുള്ള അല്ലേ? ഓ, ഇതാ കസ്റ്റമേഴ്സിന് പോകാനുള്ള ഐറ്റംസ് ആണ് കേട്ടോ ഇതൊക്കെ.
അതെ,
ഇതൊക്കെ നമുക്ക് ഇനി ചെയ്തെടുക്കാൻ പറ്റും ഇതൊക്കെ.
തീർച്ചയായിട്ടും ഇതൊക്കെ നമുക്ക് റെഗുലർ ഐറ്റംസ് ആണ്. ഇതൊക്കെ ലോ റേഞ്ചിൽ, അതായത് ഗിഫ്റ്റിംഗ് പേർപ്പസിന് കൊടുക്കാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്.
ആ ആ ആ വളരെ
ഒരുപാട് പേര് ചാരിറ്റിക്കും അതുപോലെ തന്നെ ഓഫീസ് വർക്കേഴ്സിനും അങ്ങനെയൊക്കെ കൊടുക്കാനായിട്ട് ഒരുപാട് പേരുണ്ട്.
ഓക്കെ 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 ഓക്കെ.
അപ്പൊ അവർക്ക് പറ്റിയ കളക്ഷൻസ് ആണ് ഇതൊക്കെ.
അപ്പോൾ എന്തായാലും നമുക്ക് ഈ ചെറിയ വീഡിയോ ഇവിടെ വെച്ച് നിർത്താം.
അത് നിർത്താം. അതെ
അപ്പോൾ മറക്കണ്ട, കുത്താമ്പുള്ളിയിലുള്ള ഷോപ്പാണ്.
അതെ
നേരിട്ട് വരുന്നവർക്ക് നിങ്ങൾക്ക് റീറ്റെയിലായിട്ടും ഹോൾസെയിലായിട്ടും പർച്ചേസ് ചെയ്യാം. ഈ ഒരു ഓണം നിങ്ങൾക്ക് എല്ലാവർക്കും അടിപൊളിയാവട്ടെ.
അതെ,
അപ്പോൾ ഇവിടുന്ന് പർച്ചേസ് ചെയ്യുക, നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യുക, അല്ലെങ്കിൽ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുക, അതല്ലെങ്കിൽ വെബ്സൈറ്റ് വഴി പർച്ചേസ് ചെയ്യാം കേട്ടോ.
ഓൺലൈനായിട്ടും പർച്ചേസ് ചെയ്യാം. അതെ, പർച്ചേസ് ചെയ്യാം.
അപ്പം മറക്കണ്ട, നിങ്ങളുടെ ഷോപ്പ് മറക്കണ്ട, കുത്താമ്പുള്ളിയുള്ള ശരവണ നെയ്ത്തുകട. അപ്പോൾ എന്തായാലും ചെറിയ വീഡിയോ നമുക്ക് ഇവിടെ വെച്ചിട്ട് നിർത്താം അല്ലേ?
അവസാനിപ്പിക്കാം. Bye bye.
അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ നമുക്ക് നല്ല കളക്ഷൻസുമായിട്ട് കാണാം കേട്ടോ.